ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആമസോൺ ഷോപ്പിംഗ് സൈറ്റിൽ നിന്നും വാങ്ങിയിട്ടുള്ള ഏതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് റിട്ടേൺ ചെയ്യണം, അതിനെന്തെങ്കിലും കേടുകളുണ്ട്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്ത സാധനമല്ല വന്നത്, അങ്ങനെയൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് റിട്ടേൺ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ആമസോൺ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്നു. ഇത് ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ വന്നതിന് ശേഷം your orders എന്നതിൽ വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം, മുൻപ് ഓർഡർ ചെയ്ത സാധനങ്ങളെല്ലാം ഇവിടെ കാണിക്കും. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണോ റിട്ടേൺ ചെയ്യേണ്ടത് അത് നേരെയുള്ള, അതായത് നിങ്ങൾ റിട്ടേൺ അയക്കേണ്ട പ്രൊഡക്റ്റിന് നേരെയുള്ള ഐറ്റത്തിൽ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണുന്ന റിട്ടേൺ ഓർ റീപ്ലേസ് ഐറ്റംസ് എന്നത് കാണാൻ പറ്റും. ഇവിടെ ഇത് പത്താം തീയതിയാണ് ഡെലിവർ ആയിട്ടുള്ളത്, ഒക്ടോബർ പത്താം തീയതി. ഞാനിവിടെ ഇത് ക്ലിക്ക് ചെയ്യുന്നു. ഫസ്റ്റ് നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാൻ പറ്റും, നിങ്ങൾ return eligible till October twenty, അതായത് ഒക്ടോബർ ട്വൻറ്റി വരെ മാത്രമേ നിങ്ങൾക്കിത് റിട്ടേൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി ഓക്കെ, നമുക്ക് നോക്കാം. ഇവിടെ വന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ കാരണം കൊടുക്കണം. What is the issue the item. അത് ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ ഡാമേജ് ആണെങ്കിൽ ഡാമേജ് ഓർ യൂസ്ഡ് പ്രൊഡക്റ്റ് കൊടുക്കാം. മിസ്സിംഗ് പാർട്സ്, നിങ്ങൾ ഓർഡർ ചെയ്തതിൽ എന്തെങ്കിലും പാർട്സ് മിസ്സിംഗ് ആണെങ്കിൽ അത് കൊടുക്കാം. റോങ് ഐറ്റം വാസ് സെൻഡ്, നിങ്ങൾക്ക് കിട്ടിയത് വേറെ ഐറ്റം ആണെങ്കിൽ അത് കൊടുക്കാം. ഞാനിവിടെ ഐറ്റം നോ ലോങ്ങർ നീഡഡ് എന്ന് കൊടുക്കുന്നു. ഞാൻ ഓർഡർ ചെയ്ത ഐറ്റം അല്ല, അതായത് ഓർഡർ ചെയ്ത ഐറ്റം തന്നെയാണ്, പക്ഷെ അതിൻ്റെ സൈസ് എല്ലാം വളരെ ചെറുതായത് കൊണ്ടാണ് റിട്ടേൺ ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെയും അത് തന്നെ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ട് കണ്ടിന്യൂ എന്നത് കൊടുക്കണം. Refund your original payment method, അത് നിങ്ങൾ ചോദിക്കും നിങ്ങൾ എങ്ങനെയാണോ പേ ചെയ്തിട്ടുള്ളത് അതിലേക്ക് തന്നെ റീഫണ്ടായി വരുന്നതായിരിക്കും. I agree to return all items with below, അതായത് അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Original condition with price tags, accessories എല്ലാം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമ്മളിത് ടിക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ നിങ്ങൾ കാണാൻ പറ്റും pickup, your package will be picked up by a courier service, please return the item and packing in its original condition to avoid pickup cancellation by courier service. അതായത് എന്തെങ്കിലും അതിന് ഡാമേജ് ഉണ്ട് എങ്കിൽ, ഡാമേജ് മീൻസ് അവർ നമുക്ക് ഡെലിവർ ചെയ്ത പോലെ അല്ല എന്നുണ്ടെങ്കിൽ അവർ റിട്ടേൺ ക്യാൻസൽ ചെയ്യും. അതാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം ചെയ്തതിനു ശേഷം നിങ്ങളുടെ എമൗണ്ടും ഇവിടെ കാണിക്കുന്നതായിരിക്കും.
അതിനുശേഷം കൺഫേം your return, അതായത് ഡേറ്റ് എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം കൺഫേം your return എന്നത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും your return request is confirmed എന്നത്. ഇനി ഡെലിവറി ബോയ് വന്ന് നിങ്ങളുടെ ഐറ്റം ചെക്ക് ചെയ്തതിന് ശേഷം അവർ എടുത്തു കൊണ്ടുപോകുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി.